ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ. Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി. സർവം ബ്രഹ്മോപനിഷദം അഹം ബ്രഹ്മ നിരാകുര്യാം മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്ത്വ നിരാകരണം മേസ്തു. ദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം കേനേഷിതം പതതി പ്രേഷിതം മനഃ കേന പ്രാണപ്രഥമപ്രൈതിയുക്തഃ കേനേഷിതാം വാചമിമാം വദന്തി ചക്ഷുശ്രോത്രം ക ഉദേവോ യുനക്തി. ശ്രോത്രസ്യ ശ്രോത്രം മനസോ മനോ യത് വാചോഹ വാചം സൗ പ്രാണസ്യ പ്രാണഃ. ചക്ഷുഷ ചക്ഷുരതിമുച്യ ധീരാഃ പ്രേത്യാസ്മാല്ലോകാത് അമൃതാ ഭവന്തി. ന തത്ര ചക്ഷുർഗച്ഛതി ന വാഗ്ഗച്ഛതി നോ മനോ ന വിദ്മോ ന വിജാനീമോ യഥൈതദനുശിഷ്യാത്. അന്യദേവ തത് അവിദിദാത് അധി ഇതി ശുശ്രുമപൂർവേഷാം യേനസ്തദ്വാചചക്ഷിരേ. യത് വാചാനഭ്യുദിതം യേന വാഗഭ്യുദ്യതേ തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതി തമുപാസത്തെ. അതിൻ്റെ ഭാഷ ഒന്ന് കുറച്ചു. ഭാഷ അതിൽ നോക്കാം.
യാതൊന്ന് വാക്കിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്നില്ലയോ അപ്രകാശിതം അനഭ്യുക്തം എന്നൊക്കെ പറയും. യാതൊന്നിനാൽ വാക്ക് പ്രവർത്തിക്കുന്നുവോ അത് തന്നെയാകുന്നു, അതാകുന്നു ബ്രഹ്മം. അവിടെ കേനേഷിതം ഇത്യാദി ചോദ്യത്തിൻ്റെ ഉത്തരം ശ്രോത്രസ്യ ശ്രോത്രം ഇത്യാദി പറഞ്ഞു. അതെപ്പോഴും തൻ്റെ പ്രത്യക്ബോധമാണ് ജ്ഞാനാണ്, അതായത് ആത്മാവാണ്. ആ ആത്മാവിനെ സംബന്ധിച്ച് പറയുമ്പോഴാണ് തദേവ ബ്രഹ്മത്വം വിദ്ധി എന്ന് പറഞ്ഞത്. അത് തന്നെയാണ് ബ്രഹ്മമെന്ന് നീ അറിയൂ. ആത്മാവ് തന്നെയാണ് ബ്രഹ്മം, ബ്രഹ്മം തന്നെയാണ് ആത്മാവെന്നുള്ള അദ്വൈത തത്വത്തെ ആവർത്തിച്ചുറപ്പിക്കുകയാണ്. രണ്ട്, പരമമായ ബ്രഹ്മാന്വേഷണത്തെ തന്നിൽ നിന്ന് പുറമേക്ക് ബാഹ്യമേഖലകളിലേക്ക് പോകുന്നത് തടഞ്ഞ് തന്നിലേക്ക്, തന്നെ തന്നെ വ്യക്തിത്വത്തിൻ്റെ ഉള്ളറകളിലേക്ക് അന്വേഷിച്ചു പോകാൻ സാധകന്, ജിജ്ഞാസുവിന് മാർഗമൊരുക്കുകയാണ്. അതാണിവിടെ തദേവ ബ്രഹ്മത്വം വിദ്ധി. ഉപാസ്യമായിരിക്കുന്ന ബാഹ്യമായ യാതൊരു വിഷയവും തന്നെയല്ല, തൻ്റെ തന്നെ സ്വരൂപമാണെന്ന് ഉറപ്പിച്ചു. നേദം യതിദമുപാസത്തെ, ഇതാണെന്ന് പറഞ്ഞ് ഉപാസിക്കുന്നതൊന്നുമല്ല. അപ്പം ഇതാണെന്ന് പറഞ്ഞ് നമ്മൾ എന്തൊക്കെ ഉപാസിക്കും? ശരീരം, പ്രാണങ്ങൾ, മനസ്സ്, ബുദ്ധി തുടങ്ങി ഇങ്ങോട്ടും വരാം. ശരീരവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും പോകാം. സ്ഥാനമാനങ്ങൾ, വ്യക്തികൾ, അത് ഇത്. അപ്പം ഇതെന്ന് പറഞ്ഞ് ഉപാസിക്കപ്പെടുന്നതൊന്നും ബ്രഹ്മമല്ല.
നാമരൂപാദി വിഭക്തമായ ഒന്നുമല്ല എന്നാവർത്തിച്ചു. തുടർന്ന് യന്മനസാനമനുതേ യേനാഹുർമനോമതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതി തമുപാസതേ. യന്മനസാനമനുതേ യേനാഹുർമനോമതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിതമുപാസത്തെ. യത് യാതൊന്ന്, മനസാ മനസ്സുകൊണ്ട്, ന മനുതേ മനനം ചെയ്യപ്പെടുന്നില്ലയോ, യാതൊന്ന് മനസ്സിനെക്കൊണ്ട് മനനം ചെയ്യപ്പെടുന്നില്ലയോ, ഏന യാതൊന്നിനെക്കൊണ്ട്, മനഃമതമാഹു മനസ്സ് മനസ്സിലാക്കപ്പെട്ടതാകുന്നുവോ. അപ്പൊ യാതൊന്നിനെ മനസ്സിന് മനനം ചെയ്യാൻ കഴിയില്ലയോ, യാതൊന്നിനെക്കൊണ്ട് മനസ്സ് മനന സാമർഥ്യമുള്ളതാകുന്നുവോ, തദേവ ബ്രഹ്മത്വം വിദ്ധി, അതിനെ തന്നെ ബ്രഹ്മമെന്ന് നീ അറിയൂ. അപ്പോൾ ആ പദാർത്ഥമാത്മാവാണ്, അതിൽ സംശയമില്ല. കാരണം മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്ന സത്യം മനസ്സിനും അഭ്യന്തരമായിട്ടുള്ള ഞാൻ തന്നെയാണ്. അത് വലിയ ഉപനിഷത്ത് പഠനമില്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഉപനിഷത്തിന്റെ ഉപദേശത്തിന്റെ സ്ഥാനം എവിടെയാ? അത് ബ്രഹ്മമാകുന്നു എന്ന് പറയുന്നിടത്താണ് ഉപനിഷത്തിന്റെ ഉപദേശത്തിന്റെ മഹിമ. ആത്മജ്ഞാനത്തിനല്ല ഉപനിഷത്ത്, ആത്മ ബ്രഹ്മ ഐക്യജ്ഞാനത്തിനാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണെന്ന് പറഞ്ഞ് ഉപാസിക്കപ്പെടുന്നതൊന്നും ബ്രഹ്മമല്ല എന്ന് ആവർത്തിച്ചു. ഒരു മാറ്റവും ഇല്ല, വള്ളിപുള്ളി മാറ്റമില്ലാതെ ആവർത്തനമാണ് രണ്ടാമത്തെ അർദ്ധഭാഗം. എൻ മനസാ ന മനുതേ ഏനാഹുർ മനോമതം എൻ മനസ ഇത്യാദി സമാനം.
ഭാഷ്യകാരൻ പറയാണ് യൻ മനസ ഇത്യാദി സമാനം. മനോമതം ഇതി യേന ബ്രഹ്മണ മനഃ അപി വിഷയീകൃതം നിത്യവിജ്ഞാനസ്വരൂപേണ ഇത്യേതത് സർവകരണാനാം അവിഷയം. യത് താനി ച സവ്യാപാരാണി സവിഷയാണി നിത്യവിജ്ഞാനസ്വരൂപാവഭാസതയാ യേന അവഭാസ്യന്തേ ഇതി ശ്ലോകാർത്ഥഃ. ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃത്സ്നം പ്രകാശയതി ഭാരത ഇതി സ്മൃതേഃ. തസ്യ ഭാസാ ഇതി ച അഥർവണേ. യേന പ്രാണ ഇതി ക്രിയാശക്തിഃ അപി ആത്മവിജ്ഞാന നിമിത്ത ഇതി ഏതത്. യൻ മനസ ഇത്യാദി സമാനം മനഃ മതമിതി യേന ബ്രഹ്മണ മനഃ അപി വിഷയീകൃതം നിത്യവിജ്ഞാനസ്വരൂപേണ ഇത്യേതത് സർവകരണാനാം അവിഷയം. താനി ച സവ്യാപാരാണി സവിഷയാണി നിത്യവിജ്ഞാനസ്വരൂപാവഭാസതയാ യേന അവഭാസ്യന്തെ ഇതി ശ്ലോകാർത്ഥഃ. ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃത്സ്നം പ്രകാശയതി ഇതി സ്മൃതേഃ. തസ്യ ഭാസാ ഇതി ച ആഥർവണേ. യേന പ്രാണ ഇതി ക്രിയാശക്തിഃ അപി ആത്മവിജ്ഞാനനിമിത്ത ഇത്യേതത്. ഇപ്പം ഇവിടെ അഞ്ചാം മന്ത്രം മുതൽ എട്ടാം മന്ത്രം വരെ ഭാഷ്യകാരനൊറ്റ വാചകത്തിലാണ് പറഞ്ഞത്. വിശേഷമായിട്ട് അർത്ഥം പറയുന്നില്ല. വിശേഷമായിട്ട് അർത്ഥം പദഭാഷ്യത്തിൽ പറയുന്നുണ്ട്.
ഇവിടെ മൊത്തം താത്പര്യം പറയുന്നു. അപ്പം യാതൊന്ന് മനസ്സിനാൽ എന്ന് തുടങ്ങുന്നത് സമാനമാണ്. എന്തേ സമാനമാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞതുപോലെ തന്നെ യദ്വാചാ അനഭ്യുദിതം ഏന വാഗഭ്യുദ്യതേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം ഇതം ഉപാസന എന്നുള്ളതും സമാനമാണ്. പിന്നെ അവിടെ എന്താണ് പറയാനുള്ളത്? ഈ മനസ്സ് ബ്രഹ്മത്താൽ തന്നെ, പരമസത്യത്താൽ തന്നെ വിഷയീകൃതമാണ്. എന്നാൽ ആ സത്യത്തെ വിഷയീകരിക്കാൻ മനസ്സിന് കഴിയില്ല. നമ്മൾ ഇന്നലെ വിശദമായി ചിന്തിച്ചതാണ്. വിറകിനെ ജ്വലിപ്പിക്കാൻ അഗ്നിക്ക് കഴിയും, അഗ്നിയെ ജ്വലിപ്പിക്കാൻ വിറകിന് കഴിയില്ല. യാതൊരു ചൈതന്യത്താൽ ഉദ്ദീപ്തമായിട്ട് കരണങ്ങൾ പ്രവർത്തിക്കുന്നുവോ ആ കരണങ്ങൾക്ക് അതിനെ പ്രകാശിപ്പിക്കാൻ കഴിയില്ല. എന്നിരിക്കെ കരണങ്ങളെക്കൊണ്ട് നമ്മൾ അറിയാൻ പോയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ കരണങ്ങൾ പിന്തിരിയണം. അതാണ് നിത്യവിജ്ഞാന സ്വരൂപമായ ആത്മാവിനാൽ ബ്രഹ്മത്താൽ കരണങ്ങൾ പ്രവർത്തിതങ്ങളാകുന്നു. സർവകരണാനാം അവിഷയമാണ് ബ്രഹ്മം, സർവകരണങ്ങൾക്കും അവിഷയമാണ്. അപ്പൊ കരണങ്ങളും എങ്ങനെയുള്ള കരണങ്ങൾ? സവ്യാപാരാണി, വ്യാപാരങ്ങളോട് കൂടിയ കരണങ്ങൾ. ഏതാ വ്യാപാരങ്ങളോട് കൂടിയ കരണങ്ങൾ? കാണുക എന്നത് കണ്ണിൻ്റെ, കേൾക്കുക എന്നുള്ളത് ചെവിയുടെ. അങ്ങനെ ഓരോ കരണത്തിൻ്റെയും വ്യാപാരം എന്താണോ ആ വ്യാപാരത്തോടു കൂടിയ കരണത്തെയും വിഷയത്തോടു കൂടിയ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ വിഷയത്തോടു കൂടിയതായ സകല കരണങ്ങളും നിത്യവിജ്ഞാന സ്വരൂപ അവഭാസതയാ, നിത്യവിജ്ഞാന സ്വരൂപ അവഭാസത കൊണ്ട് പ്രകാശിപ്പിക്കുന്നത് ഒരേ ചൈതന്യമാണ്. യഥാ പ്രകാശയത്യേക കൃത്സ്നം ലോകം ഇമം രവി. യഥാ പ്രകാശയതി കൃത്സ്നം ലോകം, പൂർണ്ണമായ ലോകത്തെയും പ്രകാശിപ്പിക്കുന്നു ആര്? ഏകഹ രവി, ഒരൊറ്റ സൂര്യൻ. തഥാ ക്ഷേത്രം ക്ഷേത്രി കൃത്സ്നം പ്രകാശയതി, അതുപോലെ ക്ഷേത്രത്തെ മുഴുവൻ ക്ഷേത്രിയാണ് പ്രകാശിപ്പിക്കുന്നത്. ക്ഷേത്രം ശരീരം എന്ന് ഭഗവാൻ നിർവചിച്ചു. ഇത് ഈ സന്ദർഭത്തിനനുസരിച്ച് മറ്റൊരു വിഷയം പറയട്ടെ. കേനോപനിഷത്തുമായിട്ടൊരു ബന്ധവുമില്ല.
പല ആധ്യാത്മിക പ്രഭാഷണങ്ങളിൽ പോലും ഗീത 13-ാം അധ്യായത്തിലെ ക്ഷേത്രശബ്ദം പല പ്രഭാഷകന്മാരും അമ്പലമായിട്ട് ഘടിപ്പിക്കാറുണ്ട്. എന്താ പറയുക? ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഈ ശരീരം ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. അപ്പോൾ ശരീരമാണ് ക്ഷേത്രം എന്നന്വയിക്കും. പലരും ചെയ്യാറുണ്ട്. ഒരു വിഷമാണത്. അവിടെ ക്ഷേത്രത്തിന് പാരമാർത്ഥികമായിട്ട് വയൽ, കൃഷിഭൂമി എന്നാണ് അർത്ഥം. ഭഗവാൻ തൻ്റെ ഗീതോപദേശത്തിൽ ക്ഷേത്രത്തിന് ശരീരം എന്നർത്ഥം കൊടുത്തു. അപ്പം എങ്ങനെയാണോ കൃഷിഭൂമിയിൽ ചെയ്യുന്ന കൃഷിക്കനുസരിച്ച് വിളവ് ഉണ്ടാവുന്നത്, അതുപോലെ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് ഫലദാനം നടക്കുന്നത് ഈ ശരീരത്തിലായതുകൊണ്ട് ക്ഷേത്ര സാമാന്യം കൊണ്ട് ശരീരത്തെയും ക്ഷേത്രം എന്ന് പറഞ്ഞു. ഒന്ന്. രണ്ട്, ക്ഷരിക്കുന്നത് ക്ഷേത്രം, ക്ഷരിക്കുന്നത് നശിച്ചു പോകുന്നത് ക്ഷേത്രം. ആ സാമാന്യം കൊണ്ടും ശരീരത്തെ ക്ഷേത്രം എന്ന് പറഞ്ഞു. മൂന്നാമത്, ക്ഷതത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നത് ക്ഷേത്രം, മുറിവിൽ നിന്ന് രക്ഷിക്കുന്നത് ക്ഷേത്രം. ആ സാമാന്യം കൊണ്ടും ക്ഷേത്രം എന്ന് പറഞ്ഞു. അത്രേ ഗീതയിൽ പറയാൻ ഒക്കൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് മലയാളികൾ പറയുന്ന അമ്പലമായിട്ടൊരു ബന്ധവുമില്ല.
മാധവജി ക്ഷേത്രത്തെക്കാൾ ശരീരമായിട്ട് പറയുന്നത്.
അത് ശരിയാണ്,
അതാണ് അത്രയും ഇതായിട്ട്.
ശരീരമാണ് ക്ഷേത്രം, ദേവന്റെ ശരീരമാണ് ക്ഷേത്രം. അത് പക്ഷെ ഈ ശ്ലോകം എടുക്കരുതെന്ന്, ഗീതയിലെ 13-ാം അധ്യായത്തിലെ ശ്ലോകം എടുക്കരുതെന്നാണ് പറഞ്ഞത്. ഇവിടെ ക്ഷേത്രത്തിന് അർത്ഥമില്ല എന്നാണ് പറഞ്ഞത്. ക്ഷേത്രനിർമ്മിതിയിൽ ശരിയാണ്, പ്രാകാരയുക്തമായ ക്ഷേത്രം ദേവന്റെ ശരീരമാണ്. അത് സമർത്ഥിക്കാൻ ഈ ശ്ലോകം എടുത്തൂടാന്നാ പറഞ്ഞത്. ശരി, അപ്പോ സമസ്ത ലോകത്തെയും ഒരു സൂര്യൻ പ്രകാശിപ്പിക്കുന്നത് പോലെ സമസ്ത ശരീരത്തെയും ഒരു ക്ഷേത്രി പ്രകാശിപ്പിക്കുന്നു. തസ്യ ഭാഷ സർവമിതം വിഭാതി, അതിൻ്റെ പ്രകാശം കൊണ്ട് എല്ലാം വിസ്പഷ്ടം പ്രകാശിക്കുന്നു എന്ന് തുടങ്ങി ശ്രുതിസ്മൃതികൾ പറയുന്നു. വ്യക്തമാണല്ലോ?
സമസ്ത ക്ഷേത്രങ്ങളെയും ഒരു ക്ഷേത്രി പ്രകാശിപ്പിക്കുന്നു.
ആ സമസ്ത ക്ഷേത്രങ്ങളെയും ഒരു ക്ഷേത്രി പ്രകാശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്ഷേത്രം കൃത്സ്നം എന്നുള്ളതിന് ഒരു ശരീരത്തെ പൂർണ്ണമായിട്ടെന്ന് പറയാം. അവിടെ ബഹുവചനം പറയേണ്ട ആവശ്യമില്ല. എന്നാൽ ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത എന്ന് ഭഗവാൻ ബഹുവചനം ഉപയോഗിച്ചിട്ടുണ്ട്. അത് മനസ്സിൽ വെച്ചിട്ടാണ് സർവക്ഷേത്രങ്ങളെ എന്ന് അർത്ഥം പറഞ്ഞത്. അത്രയേ ഉള്ളൂ. അപ്പം എല്ലാ ക്ഷേത്രങ്ങളെയും പ്രകാശിപ്പിക്കുന്നത് ഒരേ ചൈതന്യ സ്വരൂപം തന്നെയാണ് എന്നർത്ഥം.
യേന പ്രാണ ഇതി ക്രിയാശക്തി അപ്പി ആത്മവിജ്ഞാന നിമിത്ത ഇത്യേതത്. ക്രിയാശക്തിയും ആത്മനിമിത്തമാണ് എന്നർത്ഥം. അപ്പം ഇവിടെ ഒരേ സത്യത്തെ ബോധിപ്പിക്കാൻ തത്വം സൂക്ഷ്മമായതുകൊണ്ട് ആവർത്തിച്ചാവർത്തിച്ച് പറയുക. ആ ആവർത്തനമാണ് ഇപ്പം നമ്മൾ പഠിച്ചത്. എന്ത്? യൻ മനസാനമനുതേ യേനാഹുർമനോമതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസത്തെ. യച്ചക്ഷുഷാ ന പശ്യതി യേന ചക്ഷുംഷി പശ്യതി തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസത്തെ. യച്ചക്ഷുഷാ ന പശ്യതി യേന ചക്ഷുംഷി പശ്യതി തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസത്തെ. വ്യക്തമല്ലേ? യത്ത് യാതൊന്ന്, ചക്ഷുഷാ ചക്ഷുസ് കൊണ്ട് കണ്ണുകൊണ്ട്, ന പശ്യതി കാണുന്നില്ലയോ, ഏന യാതൊന്നിനെ കൊണ്ട്, ചക്ഷൂംഷി കണ്ണുകൾ, പശ്യതി കാണുന്നുവോ. ഏതൊന്നിനെ കൊണ്ട് കണ്ണുകൾ കാണുന്നുവോ, തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസത്തെ. ശേഷമൊന്നുമില്ല, ഇത് തന്നെ ആവർത്തന. യച്ഛ്രോത്രേണ ന ശൃണോതി യേന ശ്രോത്രമിദം ശ്രുതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസത്തെ. യച്ഛ്രോത്രേണ ന ശൃണോതി യേന ശ്രോത്രമിദം ശ്രുതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസത്തെ. യത് ശ്രോത്രേണ ന ശൃണോതി, വ്യക്തം. യാതൊന്ന് ശ്രോത്രേണ ചെവിയെക്കൊണ്ട്, ന ശൃണോതി കേൾക്കുന്നില്ലയോ, ഏന ഇതം ശ്രോത്രം ശ്രുതം യാതൊന്നിനെ കൊണ്ട് ശ്രോത്രം ശ്രുതമാണോ ശ്രുതമാകുന്നുവോ, തദേവ ബ്രഹ്മത്വം വിദ്ധി അത് തന്നെ ബ്രഹ്മമെന്നറിയൂ. അവിടെ അറിയൂന്നല്ല, നീ അറിയുന്ന, നേരിട്ട് ഉപദേശിക്കുക. നമ്മൾ ഓരോരുത്തരോടും നേരിട്ട് ഉപദേശിക്കുന്നത് കൊണ്ടാണ് വിദ്ധി, നീ മനസ്സിലാക്കൂ എന്ന് പറയുന്നത്. അല്ലാണ്ട് വിദ്ധി പറഞ്ഞാൽ മനസ്സിലാക്കൂ എന്നല്ല അർത്ഥം, നീ മനസ്സിലാക്കുന്ന. ഒരാളോടാ ഉപദേശിക്കണത്, ഒറ്റയാളോട്.
നേതം യതിതം ഉപാസതയെന്നും മനസ്സിലാക്കണം. ഇതാണെന്ന് പറഞ്ഞ് ഉപാസിക്കണതൊന്നും ബ്രഹ്മമല്ല. യത് പ്രാണേന ന പ്രാണിതി യേന പ്രാണപ്രണീയത്തെ തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസത്തെ. യത് പ്രാണേന ന പ്രാണിതി യേന പ്രാണപ്രണീയത്തെ തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസത്തെ. അത് സ്പഷ്ടം തന്നെ. യാതൊന്ന് പ്രാണനാൽ പ്രാണനം ചെയ്യപ്പെടുന്നില്ലയോ, ചൈതന്യവത്താക്കപ്പെടുന്നില്ലയോ, വേണമെങ്കിൽ മണക്കുന്നില്ലയോ എന്ന് പ്രാണധർമ്മത്തെ മൂക്കിൻ്റെതായി കൽപ്പിച്ചിട്ട് പറയാം. പക്ഷേ അവിടെ നല്ലത് ശരിയായി പ്രാണിതി എന്നുള്ളതിനർത്ഥം പറയണത് തന്നെയാണ്. അപ്പോൾ യാതൊരു ചൈതന്യം പ്രാണനാൽ ചേഷ്ടാവത്താക്കപ്പെടുന്നില്ലയോ, യാതൊന്നിനാൽ പ്രാണൻ ചേഷ്ടാവത്താക്കപ്പെടുന്നുവോ, തദേവ ബ്രഹ്മത്വം വിദ്ധി, അത് തന്നെയാണ് ബ്രഹ്മമെന്ന് നീ അറിയൂ. ഇതാണെന്ന് പറഞ്ഞ് ഉപാസിക്കണതൊന്നും ബ്രഹ്മമല്ലെന്ന് പറയൂ. അപ്പോൾ ഇവിടെ ആവർത്തനത്തിലൂടെ പറയുന്നത് ഒന്ന് മാത്രമാണ്. കാരണം എൻ മനസാനമനുതേ യദ്വാചാനഭ്യുദിതം എന്നൊക്കെ പറഞ്ഞു. ഏനാഹുർ മനോമതം ഏന പ്രാണപ്രണീയതേ ഏന ചക്ഷുംഷി പശ്യതി ഏന ശ്രോത്രമിതം ശ്രുതം എന്നീ വാക്യങ്ങളൊക്കെ തന്നെ ആത്മബോധകമാണെന്ന് ആർക്കും മനസ്സിലാവും. അതിന് വലിയ ശാസ്ത്ര സഹായം ആവശ്യമില്ല. ഉപനിഷത്തിൻ്റെയോ വേദാന്തത്തിൻ്റെ ഉപദേശം ആവശ്യമില്ല. എന്നാൽ ബ്രഹ്മവിഷയത്തിൽ ഏക പ്രമാണം ശാസ്ത്രമാണ്. ഈ ആത്മാവ് തന്നെയാകുന്നു ബ്രഹ്മം എന്നുള്ളത് ശാസ്ത്രത്തിലൂടെ മാത്രം ഗ്രഹിക്കേണ്ടതാണ്. അതാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. കാരണം ഞാൻ ഉണ്ട് എന്നുള്ള വിഷയത്തിൽ നമുക്ക് ആർക്കും ശങ്കയില്ല. പക്ഷെ ഞാൻ ആര് എന്ന് തിരിച്ചറിവില്ലാത്ത സ്ഥിതിയിൽ വ്യത്യസ്ത ഉപാധികളോട് ചേർത്തിട്ട് തന്നെ മനസ്സിലാക്കി അങ്ങോട്ട് ഉറപ്പിച്ചിരിക്കുന്ന സ്ഥിതിയിൽ ശാസ്ത്രം ആവർത്തിച്ച് പറയുകയാണ്. ഇതിൽ കഠോപനിഷത്ത് ഭാഷ്യത്തിൽ ഭഗവാൻ ഭാഷ്യകാരൻ ചൂണ്ടിക്കാണിക്കുന്നൊരു വിഷയമുണ്ട്. ഇതെന്തൊരാശ്ചര്യമാണെന്നാണ്, ഇതെന്തൊരാശ്ചര്യമാണ്. കാരണം ഇന്ന് വരെ ആരും നമ്മളോട് നീ ദേഹമാണെന്ന് പറഞ്ഞു തന്നിട്ടില്ല. ഓർമ്മിച്ച് നോക്കൂ, നമ്മളമ്മയോ അച്ഛനോ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ ഇന്ന് വരെ നീ ദേഹമാണ്? ആരും പറഞ്ഞിട്ടില്ല. ശാസ്ത്രം ആവർത്തിച്ച് പറയുന്നു നീ ദേഹമല്ല. അപ്പം ആരും നീ ദേഹമാണെന്ന് പറഞ്ഞു തന്നിട്ടില്ല, ശാസ്ത്രം ആവർത്തിച്ച് നീ ദേഹമല്ല എന്ന് പറയുകയും ചെയ്യുന്നു. എന്നിട്ടും നമ്മൾ ദേഹം തന്നെ ഞാൻ ഉറപ്പിച്ചു കഴിയും. ഇതെന്താ, എന്തൊരു വിശേഷാതെന്നാണ് ചോദിക്കണം, എന്തൊരു അത്ഭുതമാണ്. ചിന്തിക്കുക. ശരി, ഇങ്ങനെയാണ് കേനോപനിഷത്തിന്റെ ഒന്നാമത്തെ ഖണ്ഡം.